കിളികളുടെ ശബ്ദം കേട്ടോ? എന്തൊരു സൗണ്ടാ! എൻ്റെ ശബ്ദം കേൾക്കുമ്പോഴും ഞാൻ നിൽക്കുന്നതിൻ്റെ പിറകു വശത്താണ് ഇവറ്റകളൊക്കെ വന്ന് കൂടി നിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മൊബൈൽ പിടിക്കണ വെച്ചേക്കണതും ഈ മൊബൈലിലൂടെ എന്നെ അവർക്ക് കാണാം. ഇതിൽ എന്തോ പന്തികേടുണ്ടെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് അവർ മിണ്ടാണ്ടിരിക്കുകയാണ്. ഇനി ഞാനത് ഓഫ് ചെയ്താലേ അവർ കലപില കൂട്ടുള്ളൂ. എന്നാലും ചില തെറ്റങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ചിലയ്ക്കണുണ്ട്. ഇത്രയും നേരം എന്തൊരു കോലാഹലങ്ങളായിരുന്നെന്നറിയാമോ? ഏതെല്ലാം ഇനത്തിൽപ്പെട്ടതാ. അവർ കൂട്ടത്തോടെ മിണ്ടാതിരിക്കുകയാണ്. എന്നെ ഈ ഫോട്ടോ അടക്കം കാണുകയല്ലേ അവരിരുന്ന്. അവരാ ഭാഗത്താണ് കേട്ടോ. ആ ഭാഗത്തിന് ചുറ്റുമൊക്കെ ഉണ്ട്, പറന്ന് നടക്കുന്നുണ്ട്. പക്ഷേ അവർ ഇനി പോരെ പോരെ പോരെ, ഞാനൊന്നും ചെയ്യില്ല. വാ വാ വാ, അങ്ങ് അറ്റത്തേക്ക് മാറിപ്പോയേക്ക. ആ അവിടെ എന്നാ കൊക്കാണോ? ആ കൊക്ക് അവിടെ എന്തോ പിടിക്കുന്നുണ്ടല്ലോ. കൊക്കാണെന്ന് തോന്നുന്നു. സൂക്ഷിച്ച് നിൽക്കണം അവിടെ. ഭയങ്കര സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്നാലും ഈ കാടും വനം പോലെയുള്ള സ്ഥലവും ഒക്കെ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് എനിക്ക്. സോയാബീൻ പയറാണത്. ഇതങ്ങ് ഉണ്ടാകാൻ തുടങ്ങിയ കുടല കുത്തി ഒരുപാടുണ്ടാകും. ഒരു കുടലുണ്ടെങ്കിൽ നമുക്ക് ഒരു തോരനുണ്ട്. അപ്പം അത് തൈ കിടക്കണത് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ഇന്ന് പണിക്കാർക്ക് ഫുഡ് ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് കരുതിയേക്കാണ്. ചെറിയ മഴയുടെ ഇതൊക്കെ മൂടിക്കെട്ടി നിൽക്കുകയാണ്. മഴ പെയ്യോ ഇല്ലയെന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് കരുതി. അപ്പം ഞാനിപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരവിയലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അയില വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വയ്ക്കണം. രാവിലേക്ക് ഞാൻ ഉഴുന്ന് ദോശയും തേങ്ങ ചമ്മന്തി, പിന്നെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ കൊണ്ടുപോയത്. ഉച്ചച്ചോറിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിതൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ അവിയലുണ്ടാക്കി ഞാനത് പകർത്തി അവർക്ക് കൊണ്ടുപോകാനുള്ളത് എടുത്തു വെച്ചേക്കുക. വലിയൊരു ചോറും പാത്രമുണ്ട്. അപ്പോൾ അതിലെല്ലാം കൂടി അങ്ങോട്ട് എടുത്ത് വെച്ച് മൂടി കൊണ്ടുപോകാമല്ലോ. പിന്നെ ഞാനത് പിണ്ടി ഉപ്പിലിട്ടത് എടുത്ത് വെച്ചേക്കണതാണ്. അത് കുറേ ദിവസമായി ഇരിക്കണു. അപ്പോൾ അയില വെട്ടി കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവരണം. പിന്നെ അതേ ഇതൊക്കെ എടുത്ത് വെച്ചേക്കാണ് നന്നാക്കാനായിട്ട്. ഈ പണിക്കാർക്ക് ചോറ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കുള്ളിലൊരു ബുദ്ധിമുട്ടാണ്. എല്ലാം ക്ലിയറാവുമോ, നേരെയാവുമോ, നേരത്തിന് കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. എല്ലാവർക്കും എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാൻ രാവിലത്തെ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. ഞാൻ രാവിലത്തെ ഇപ്പോൾ കഴിക്കുന്നതേ ഉള്ളൂ. ഈ പണിത്തിരക്കുണ്ടായ കാരണം കൊണ്ട്. അപ്പോൾ കഴിക്കട്ടെ. ഒരു ദോശ എടുത്തു, ഞാൻ പിന്നെ കുറച്ച് അവിയലെടുത്തു, ചമ്മന്തിയുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തായിട്ട് എന്ത് കറി ഉണ്ടാക്കണമെന്ന് കരുതി ഓരോന്ന് ചെയ്യാനായിട്ട്. എന്ത് കറി എന്നല്ല, മീൻ കറി വയ്ക്കുന്നുണ്ട്, ഒരു തോരനും കൂടി വേണമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ഉണ്ടാക്കണം.
സഹായത്തിനായിട്ട് അങ്കിൾ വന്നു. അപ്പോൾ മീൻ വറക്കാനായിട്ട് തിരുമ്മി കൂട്ടി വയ്ക്കുക. ഞാൻ ഇതൊക്കെ തൊണ്ട് കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ടേക്കാണ്. ഇനി അത് കഴുകി അതിനകത്തേക്ക് കറിക്കുള്ളതാണ് ഈ ഒരുക്കുന്നത്. വറക്കാനുള്ളത് കൂട്ടി തിരുമ്മി വെക്കുന്നതാണ്. മീൻ പീസിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, കല്ലുപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി, കാന്താരി മുളകുണ്ട്, വലിയ മുളകുണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തു. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടേ. കുടംപുളി ചേർത്തിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത്. അയ്യോ, ഒരുപാട് വെളിച്ചെണ്ണയായി. വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയി.
കുടമ്പുളി.
കുടംപുളി ഇട്ടു. ഒന്ന് തിരുമുകയാണ്.
ഇച്ചിരി മല്ലിപ്പൊടി ഇടണ്ടേ?
ആ, ഇത്തിരി മല്ലിപ്പൊടി ഇട്ടോ, ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടാൽ മതി. അപ്പം ഇല്ലേ
തുറന്നിട്ടേ
മല്ലിപ്പൊടി
ലേശം.
തിരുമുക എന്ന് വെച്ചാൽ നല്ല പവറിൽ തിരുമ്മരുത്, മീനിട്ടേക്കല്ലേ. അങ്ങനെ തിരുമണമെന്നുണ്ടെങ്കിൽ ഉള്ളി മുളകും ഒക്കെ ഇട്ടിട്ട് അത് മാത്രമായിട്ട് തിരുമ്മിയിട്ട് വേണം മീൻ പീസിട്ട് തിരുമാൻ. ഇതിപ്പോൾ ഞങ്ങളത് ധൃതി കൂട്ടി ചെയ്യണ കാരണം കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു. ഇനി അടപ്പത്ത് വെക്കുകയാണ്. മൂടി വേവിക്കാം. തള വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ചുറ്റിച്ച് വെക്കാം, കറക്കി വെക്കാം. നമുക്ക് ഇനി ഇത് മൂടി വേവിക്കാം. തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് ചുറ്റിച്ച് വെക്കേണ്ടതുണ്ട്. കയ്യിലിട്ട് ഇളക്കിയ മീൻ കഷ്ണം ഉടഞ്ഞു പോയാലെന്ന് എഴുതിയിടണം. ചെറിയ സ്പൂണിട്ട് വേണമെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് പോക്കി ചെയ്യാം, എങ്ങനെയാണെങ്കിലും ചെയ്യാം. മീൻ കറി കുറേ നേരത്തെ പാകമായിരുന്നു. ഞാൻ പാകമായപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയായിരുന്നു. ഒന്നാമത് തിരക്കല്ലേ ആയിരുന്നേ. അപ്പോൾ കുറച്ച് പകർത്തി മാറ്റി. ചോറിൻ്റെ കറികൾ, മീൻ പറ്റിച്ചത്, അവിയൽ, പിന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെ ഇന്നലത്തെ കറി ഇത്തിരി എടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ അത്.
ഇനി ഉച്ച കഴിഞ്ഞുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
ചക്ക മുറിക്കാനുള്ള ഒരുക്കമാണ്.
അപ്പോൾ ഇത് ഒരു ചക്ക ഞങ്ങൾ ലേലം ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ.
കിലോയ്ക്ക് 40 രൂപ പ്രകാരം 10.5 കിലോ തൂക്കമുള്ള ചക്കയാണ് ഇത്. നമുക്കിത് മുറിച്ച് നോക്കാം.
കറി വയ്ക്കാൻ പാകമാകുന്നതേ ഉള്ളൂ. അതിൽ ഒരു പീസ് എടുത്ത് ഞാൻ വെട്ടി ഒരുക്കിയെടുക്കട്ടെ. ഇതിൻ്റെ കൂഞ്ഞയ്ക്കൊക്കെ ഭയങ്കര കട്ടിയാണ്. ചുളയ്ക്ക് അത്രയും നിറമുണ്ട് എങ്കിലും പഴുക്കാൻ മൂപ്പെത്തിയതല്ല ഇത്. അതുപോലെ നമ്മൾ വെട്ടി ഉരിഞ്ഞെടുക്കുമ്പോഴായാലും ഭയങ്കര ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് പിടിപിടിന്ന് ഒന്നും ചെയ്തെടുക്കാനാകില്ല. ചിലത് പിടീന്ന് നമുക്ക് ഒരുക്കിയെടുക്കാമല്ലോ, ഇതങ്ങനെയല്ല. നല്ല കളറൊക്കെയുണ്ട്. മൂത്ത് കഴിയുമ്പോൾ നല്ല കളറായിരിക്കണം. എല്ലാം 10-15 എണ്ണം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 10-15 എണ്ണവും ഈ വിലയ്ക്ക് തന്നെയാണ് പോയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുറച്ചെടുത്ത് കറി വച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം എന്ന് കരുതിയാണ്. അപ്പോൾ വിളഞ്ഞീൻ കയ്യിൽ ആകാതിരിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ പുരട്ടുന്നതാണ്. ചിലതിൻ്റെ മടലും കൂഞ്ഞിയും എല്ലാം നമുക്കെടുത്ത് തോരനുണ്ടാക്കുകയും ഒക്കെ ചെയ്യാം. അത് നല്ല സോഫ്റ്റായിരിക്കും. ഇത് ഭയങ്കര കല്ലിച്ച പോലെ കാണുന്നത്. ഇപ്പോൾ ഇല്ലാത്ത കാലമല്ലേ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗപ്പെടുത്താം. തോരനുണ്ടാക്കാം, പുഴുക്കുണ്ടാക്കാം, കറി ഉണ്ടാക്കാം, ബജി ഉണ്ടാക്കാം.
ബഡ് പ്ലാവിൻ്റെ ആയതുകൊണ്ട് ഭയങ്കര ബലമാണ് ഇത് പറിച്ചെടുക്കാൻ.
ചവിണി വരെ എടുത്ത് നമുക്ക് ഇത് ബജിയൊക്കെ ഉണ്ടാക്കാം. അതിൻ്റെ ചേരുവകളൊക്കെ ചേർത്ത് കടലമാവും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇതിനു മുൻപ്.
ഓ, എന്തൊരു ഇത്.
ചുള ഒരുക്കിയെടുക്കാം. മടലിൽ നിന്നും പറിച്ചെടുത്ത ചക്ക ചവണി കുരുവൊക്കെ കളഞ്ഞ് ഒരുക്കിയെടുത്തതാണ്. വേവിച്ച് ഒലത്തുകയാണ് ചെയ്യുന്നത്.